അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അപ്പം ഇന്നിതാ നമ്മളെ വീഡിയോ കുക്കിംഗ് ഒന്നുമല്ല കേട്ടോ, ഇന്ന് നമ്മൾ കല്യാണ വീഡിയോ ആണ്. അപ്പോൾ ഇതാ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് എഴുതുക. അപ്പം ഞങ്ങളിതാ നേരത്തെ തന്നെ കല്യാണത്തിന് പോവുകയാണ് കേട്ടോ. ഞാനും ഇളയച്ചിയും കുട്ടികളും പാടെ ബസ്സിനാണ് കല്യാണത്തിന് പോണത്. വളാഞ്ചേരി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് നമ്മളെ കല്യാണം. അങ്ങനെ ദാ അവിടെ എത്തി, നേരത്തെ എത്തിയിട്ടുണ്ട് കേട്ടോ. തിരക്കും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളിങ്ങനെ കല്യാണത്തിനൊക്കെ നേരത്തെ പോരുമ്പോണ്ട് നമുക്ക് നമ്മളെ കൂട്ടു കുടുംബങ്ങളൊക്കെ ഇങ്ങനത്തെയൊക്കെ അവസരത്തിലുള്ളൂ കണ്ടുമുട്ടാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങളിവിടെ വന്നപ്പോൾ പുതിയണ്ണിനെ കാണാൻ ചെന്നപ്പോൾ ഒരു ഫോട്ടോ എടുക്കണ തിരക്കിലാണ്. അപ്പോൾ പിന്നെ കുറച്ച് നേരം പന്തലിലിരുന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു, ചോറ് വിളമ്പണുണ്ട്, എല്ലാവരും പോയി ചോറ് തിന്നോളി എന്ന് പറഞ്ഞപ്പോൾ നേരത്തെ കാലത്ത് തന്നെ ചോറ് തിന്നുകയാണ് കേട്ടോ. ഒന്നും നോക്കിയില്ല, ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ ചോറ് തിന്നാനിരുന്നിട്ടുണ്ട്. പിന്നെ അതുമല്ല, നമുക്ക് ചോറേ കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യുക, കുറേ നേരം വർത്താനം പറയാമല്ലോ. വർത്താനം പറഞ്ഞാലൊന്നും എനിക്ക് പൂതി മാറലില്ല. അങ്ങനെ ദാ ഇവിടെ പ്ലേറ്റൊക്കെ ഇങ്ങനെ കൗത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഞങ്ങൾ ആ തലക്ക പോയിങ്ങാണ്ട് എല്ലാവരും പാടെ ഇരുന്നിങ്ങാണ്ട് ചോറ് തിന്നാനാണ്. കാരണം എന്താ വെച്ചാൽ നാത്തൂമാരുണ്ട്, അതുപോലെ ഇളയച്ചുണ്ട്, എല്ലാവരും ഈ ഒരു അവസരത്തിൽ ഒരു ടേബിളിൽ തന്നെ ഇരുന്നിട്ടുണ്ട്. അപ്പം നല്ല ചൂടുള്ള ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. പിന്നെ മുന്തിരി അച്ചാറുണ്ട്. പിന്നെ അതുമല്ല, ഞമ്മക്ക് ഇനി എത്ര ചൂടാണെങ്കിലും ബിരിയാണി ചൂടുണ്ടെങ്കിൽ അതൊരു വേറെ രസമാണല്ലോ. അങ്ങനെ ദാ നമ്മളെ ചോറ് ഇവിടെ വിളമ്പി വെച്ചിട്ടുണ്ട്. എനിക്ക് മുന്തിരി അച്ചാർ നല്ല ഇഷ്ടമായിട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ കാവുണ്ട് കേട്ടോ. പിന്നെ ഈ ചൂടായതുകൊണ്ട് ആരും അങ്ങനെ കുടിച്ചൊന്നും ചെയ്തില്ല. ഞാനൊരു ഗ്ലാസ് എടുത്ത് കുടിച്ചു. പിന്നെ എന്ത് ചെയ്തു, നമ്മളിവിടെ സ്റ്റേജിൻ്റെ അടുത്ത് തന്നെ വന്നിരുന്നു. അപ്പോൾ ഭയങ്കര ഫോട്ടോ എടുക്കലാണ്. അപ്പോൾ ഓല് ഫാമിലി ആയിട്ടും അതുപോലെ ഫ്രണ്ട്സായിട്ടൊക്കെ ഭയങ്കര ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കുട്ടികളൊക്കെ പാടെ സ്റ്റേജുമ്മ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓല് അവിടെ ഭയങ്കര കളിയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു, പിന്നെ നമ്മൾ കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞ് എന്ത് ചെയ്തു, നമ്മൾ പോരാൻ നോക്കുകയാണ് കേട്ടോ. കാരണം കുട്ടികൾക്കൊന്നും നിൽക്കാൻ തന്നെ വയ്യ കേട്ടോ, ഇവിടെ ഭയങ്കര ചൂടാണല്ലോ. പിന്നെ ഇതൊരു ഫാമിലി ഫോട്ടോ ഞാൻ ഇതിൽ ആഡ് ചെയ്തതാ. പിന്നെ നമ്മൾ ചെക്കൻ വരുവോളൊന്നും നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ഫോട്ടോ ഇതിലൊന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മളെ പുതിയണ്ണും പുതിയാപ്പിളയിട്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ പോരാല്ല പുറപ്പാടാണ്. ഭയങ്കര തിരക്കാണ്. അപ്പം നമുക്ക് വർത്താനം പറഞ്ഞിട്ടും വർത്താനം പറഞ്ഞിട്ടും പൂതി മാറണില്ല. എല്ലാവരും വന്നപ്പത്തിനും നമ്മളിതാ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ചെറിയ നാത്തൂൻ്റെ പേര ഇവിടെ കൊട്ടാരത്താണ്. അപ്പം എല്ലാവരും പാടെ അങ്ങോട്ട് പോകാനുള്ളൊരിതാണ് കേട്ടോ. പിന്നെ അവിടുന്ന് നമ്മൾ വൈകുന്നേരത്ത് പോവാലോ വെച്ചിട്ടാണ് എല്ലാവരും പാടെ ഇവിടുന്ന് അങ്ങോട്ട് പോണത്. കാരണം ഇവിടെ ഇരുന്നുങ്ങാണ്ട് കുറേ നേരമൊന്നും വർത്താനം പറഞ്ഞിട്ട് പൂതി മാറിയിട്ടില്ല. പിന്നെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് പോരെന്ന് പറയുമ്പോൾ അങ്ങനെ പോന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ദാ വെള്ളമൊക്കെ കലക്കിങ്ങാണ്ട് എന്തായാലും വേണ്ടില്ല ഫ്രിഡ്ജിൽ ഓള് വെച്ചിരുന്നു കേട്ടോ. ഇപ്പം ഈ മധുരമുള്ള വെള്ളത്തിനൊന്നല്ലേ കാരം പൂതി, പച്ച വെള്ളക്കാരം നമുക്ക് എത്ര കുടിച്ചാലും പൂതി മാറൂല. പിന്നെ അതുമല്ല കേട്ടോ, കൊട്ട വേനലാണ്, മക്കൾക്കൊക്കെ കഴിവതും അത്രയും വെള്ളം കൊടുക്കുക. അപ്പം ഇപ്പം അതവിടെ ഇരുന്ന് ചായ കുടിക്കുക കേട്ടോ. എന്ത് ചൂടായാലും ഉപ്പാക്ക് നല്ല ചൂട് വേണ്ട ചായ. നല്ല ചൂട് വെച്ചാലും നമ്മൾ അടുപ്പത്തു നിന്നാണ് വാങ്ങിങ്ങാണ്ട് ഗ്ലാസ് കട ഒഴിച്ചിട്ടാണ് ചായ കൊടുക്കുക. അല്ലാതെ കോപ്പയ്ക്ക് പാർന്ന് ആറ്റിയിട്ടൊന്നും കൊടുക്കാൻ പറ്റൂല.
അങ്ങനെ ഓളിതാ ഇവിടെ വൈകുന്നേരത്തേക്കല്ലേ ഒരുക്കലാണ്. അപ്പം എത്ര വേണ്ടാന്ന് പറഞ്ഞിട്ടും കേൾക്കണില്ല. അങ്ങനെ ചിക്കനും പൊറാട്ടയൊക്കെ ഉണ്ടാക്കാനുള്ള പുറപ്പാടാണ്. അങ്ങനെ കറി വെക്കാനിതാ ഞങ്ങളെല്ലാവരും ഇവിടെ നിന്ന് ഇങ്ങനെ നുള്ളി പറിച്ചുണ്ടാക്കാട്ടോ. വെളുത്തുള്ളി തോലൊളിച്ചലും വെല്ലുള്ളി ആയിട്ടും വർത്താനം പറയലായിട്ടും. പിന്നെ ഞങ്ങൾ നാലാളും ഒത്തു കൂടിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര തല്ലുകൂടലേക്കാരം കേട്ടോ. അപ്പോൾ ഭയങ്കര തല്ലുകൂടി ഓരോന്ന് പറഞ്ഞിങ്ങാണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ എളുപ്പമുണ്ടല്ലോ ഈ ചോപ്പർ ഉണ്ടെങ്കിൽ പിന്നെ ഉള്ളിയൊക്കെ നുറുക്കാൻ ഇതാണ്. പിന്നെ അതുമല്ല നമ്മൾ ഈ ചോപ്പറിലിട്ട് അരച്ചപ്പോൾ എന്തേന്നാവോ ചോപ്പർ അവിടെ അങ്ങോട്ട് സ്റ്റക്കായിട്ടോ. എന്തായാലും വേണ്ടില്ല, കേടന്നിട്ടില്ല. അപ്പം ഞാനാണ് കേട്ടോ ചിക്കൻ കറി വെക്കണത്. ഇപ്പം എല്ലാതും നേരാക്കി വന്നിട്ട് കറി വെക്കാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പം മുട്ടക്കോഴിയാണ് കൊടുന്നിട്ടുള്ളത്. അപ്പം ഞാനത് കുക്കറിൽ ഇതാ കണ്ടറിഞ്ഞ് വെള്ളമൊക്കെ പാർന്ന് വെക്കുകയാണ് കേട്ടോ. ഒരു 10 വിസിലെങ്കിലും വരണം. അങ്ങനെ ഇതാ നമ്മൾ അടുപ്പത്ത് വെക്കാനുള്ള പുറപ്പാടാണ്. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അങ്ങനെ എന്തായാലും വേണ്ടില്ല, നമ്മളിത് വെക്കാൻ തുടങ്ങിക്കണേ കുറേ വെഗ്ഗിയിട്ടാണ് കേട്ടോ. വർത്താനം പറഞ്ഞ് സമയം പോയതറിഞ്ഞില്ല. ഷാലൂനാണെങ്കിൽ മദ്രസ ഇപ്പം രാത്രിയാണ്. അപ്പത്തിന് ഇങ്ങോട്ട് പെരേക്ക് എത്തും വേണ്ട. അങ്ങനെ ഒരു 6 വിസിൽ വന്നപ്പോൾ എന്താട്ടി കുക്കറൊന്ന് വിസിലൊക്കെ ഒഴിവാക്കി നോക്കുമ്പോൾ വെന്തുക്കണു തോന്നി. അങ്ങനെ നമ്മൾ ഒന്ന് ഇളക്കി നോക്കിട്ടോ. അപ്പം ഞാൻ തന്നെയാണ് നോക്കിയത്. അപ്പം കിഴങ്ങിട്ടിട്ട് പിന്നെ നമ്മളിതാ ചിക്കൻ മസാല അര പാക്കറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. കുക്കർ വലുതാണ്, ഇറച്ചി കണ്ടറിഞ്ഞ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ മസാലയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്നിങ്ങോട്ട് തിളച്ചിട്ട് നമുക്ക് തിന്നാലോച്ചിട്ടാണ്. ഇപ്പം സമയം എന്തായാലും വേണ്ടില്ല, 5:30 ആയിട്ടുണ്ട്. 6:30 ആകുമ്പത്തിന് പെരേക്ക് എത്തണം. ഷാലുവിന് മദ്രസക്ക് പോകണം. ഈ തുടക്കത്തിൽ തന്നെ നമ്മൾ മദ്രസ ഒഴിവാക്കുമ്പോൾ ഭയങ്കര ഒരു വിഷമമാണ്. പിന്നെ ഉസ്താദ്മാർ വിളിച്ചുമ്പോൾ നമുക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം കല്യാണത്തിനൊക്കെ മദ്രസ മുടക്കി പറഞ്ഞാൽ ചിലപ്പം ചീത്ത കേൾക്കുമല്ലോ. അങ്ങനെ അത് ചിക്കൻ കറിയൊക്കെ ഇവിടെ ആയിട്ട് ഞങ്ങളതൊക്കെ തിന്നിട്ട് ഇതാ നമ്മൾ പിന്നെ ബൈക്കുമ്മേട്ടോ പോരുന്നത്. പിന്നെ ബൈക്കുമ്മ ആയതുകൊണ്ട് പെട്ടെന്ന് എത്താവും ചെയ്യാലോ വെച്ചിട്ട് അങ്ങനെ പോന്നിക്കുകയാണ്. ലാലു അവിടുന്ന് പോരോളം പറഞ്ഞു ഒന്ന് മദ്രസക്ക് പോവണ്ട പോവണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. പിന്നെ വണ്ടിമ്മ കയറുമ്പോൾ എളുപ്പം എത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നിട്ട് ഇതാ പെട്ടെന്ന് കുളിച്ചലും മാറ്റലും ഒരുങ്ങലൊക്കെ പെട്ടെന്നാണ്. പിന്നെ ടൈം ടേബിളും കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഓനൊന്നാണ് കൊണ്ടാക്കി കൊടുക്കാമല്ലോ വെച്ചിട്ടാണ്. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് മദ്രസക്ക് പോകണല്ലോ. ഇതിപ്പോൾ എന്താന്നുള്ളത്, ഒരാൾക്ക് രാവിലെയാണ് ഒരാൾക്ക് രാത്രിയാണ് മദ്രസ്. രണ്ടാൾക്കും ഒരേ സമയമാകുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഇനി എങ്ങനെ ആയാലും 5ഉം 6ഉം 7ഒക്കെ ചിലപ്പോൾ ഇങ്ങനെ രാവിലെ രാത്രി ആയിക്കാരം. ഇനി 8ാം ക്ലാസ്ക്ക് എത്തിയാൽ പിന്നെ 6 മണിക്ക് തന്നെ ആയിക്കാരം കേട്ടോ മദ്രസ്. പക്ഷെ അതാണ് നല്ലത്. കാരണം 7:30 ആകുമ്പത്തിന് പെരേക്ക് എത്തും ചെയ്യും. നമുക്ക് നല്ല സമാധാനമായി എല്ലായിടത്തേക്കും പോവും ചെയ്യാം. അങ്ങനെ ഷാലു പോയി. ഇപ്പം ഷാലു പോയി വന്നതിന്റെ ശേഷം എന്തേലൊക്കെ പൈച്ചണേന് തിന്നാൻ വേണ്ടിങ്ങാണ്ട് ഞാൻ ലേസം അവലുണ്ടാക്കിക്കാണ്. ചോറ് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ആ നേരത്ത് പൊറാട്ട തിന്ന് പോന്നതല്ലേ, ഓൽക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പ് തോന്നിയപ്പോൾ ഞാൻ ലേസം അവലും തേങ്ങയൊക്കെ കുഴച്ചു.
അപ്പോൾ ഓൽക്കും വേണ്ട. അപ്പോൾ ഓല് ഞാൻ പണിയെടുക്കണേന് വേണ്ടിങ്ങാണ്ട് വേണ്ടാന്ന് പറഞ്ഞതാണ്, അല്ലാത്തൊന്നുമല്ല. അപ്പം നല്ല വറുത്ത അവല് ഉണ്ടാക്കി വെച്ചിരുന്നല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോയിൽ. അപ്പം നല്ല മുരിക്കനല്ല അവലാണ്. അപ്പോൾ അത് തിന്നാനുള്ള പുറപ്പാടാണ്. അപ്പോൾ വീഡിയോ അത്രയൊക്കെ എന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോക്ക് അഭിപ്രായങ്ങൾ എഴുതുക.
പിന്നെ പുതിയ
കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ഓൾ ഒന്ന് ഓപ്ഷൻ കൊടുക്കുക. എന്നാലുള്ളൂ നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുള്ളൂ കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.